Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്യുന്നതിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ പച്ചക്കായ എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ മൂന്ന് പച്ചക്കായയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ കനം കുറച്ച് റൗണ്ട് ഷേപ്പിലാണ് ഞാനിവിടെ അരിഞ്ഞെടുക്കുന്ന എടുക്കുന്നത്. പച്ചക്കായ എല്ലാം ഇവിടെ നല്ലപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, കുറച്ച് ചിക്കൻ മസാല, ഫ്രൈ ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഉപ്പ് എന്നിവ ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുന്നുണ്ട്. അതെല്ലാം കൂടെ ഈ അരിഞ്ഞ് വെച്ച് അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പച്ചക്കായയിലോട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. ഒരു ഫ്രൈ പാൻ സ്റ്റൗവിനകത്തോട്ട് വെച്ച് കൊടുത്ത് അതിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് രണ്ട് തണ്ട് കരിവേപ്പില വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനകത്തോട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ നമ്മൾ പച്ചക്കായ എടുത്ത് വെച്ച് കൊടുക്കാം. അത് സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീൻ വറുക്കുന്നതിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് പച്ചക്കായ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അത്രേ ഉള്ളൂ. ടാറ്റാ.